ആയിട്ട് കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മുതൽ എത്രയോ എത്രയോ പേര് സുരേഷ് ചേട്ടനെ കാണാനായിട്ട് വരുന്നു. എവിടുന്നോ ഇപ്പൊ അതായത് ഇപ്പൊ സാധാരണ ഒരു MP ഒക്കെ ഒരു MLA ഒക്കെ ആവുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ ആ സ്ഥലത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളായിരിക്കും കൂടുതൽ സോർട്ട് ഔട്ട് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഒക്കെ ആയിട്ട് വരുമ്പോൾ ശ്രമിക്കുന്നത് സാധാരണ രീതിയിൽ. സുരേഷ് ചേട്ടൻ എവിടെയുണ്ടോ, ലൊക്കേഷൻ ഞങ്ങളുടെ എവിടെയാണോ ആ സ്ഥലം നോക്കിയിട്ട് ആ കാരവാൻ നോക്കിയിട്ട് സുരേഷ് ചേട്ടന്റെ ഫ്രീ ടൈം നോക്കിയിട്ട് ആരൊക്കെയോ എവിടുന്നൊക്കെയോ വന്നു പോകുന്നു. സുരേഷ് ചേട്ടന്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്ഷന്റെ സൈഡിൽ നിന്ന് ഇത് അവർക്കത് കൊടുത്തേരെ അല്ലെങ്കിൽ ഇന്നത് അവിടെ കുറച്ചു എന്നൊക്കെ പറയുന്ന ചുരുക്കം ചില ആൾക്കാരെ ഉള്ളൂ ഞാൻ കണ്ടിട്ടുള്ളൂ. അതിൽ സുരേഷ് ചേട്ടൻ എത്രയൊക്കെയോ അതിൽ എത്ര രൂപ സുരേഷ് ചേട്ടന് ശമ്പളമായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല ആക്ച്വലി. അപ്പോൾ സുരേഷ് ചേട്ടന് ഒരു കൊടുക്കാനായിട്ടൊരു മടിയില്ലാതെ അങ്ങനെ ഒരു വ്യക്തിത്വത്തെ കാണാനായിട്ട് ഇടയുണ്ടായി. അതുപോലെ തന്നെ ആ സിനിമയായിട്ട് പ്രൊമോഷനായിട്ട് നടക്കുമ്പോൾ നമ്മളൊക്കെ ഓർക്കും, ഇപ്പം ഞങ്ങൾ ദുബായിലൊക്കെ ഇതിന്റെ പ്രൊമോഷനായിട്ട് പോയി. അപ്പം ഓരോ വീടുകളിൽ പോകും, അല്ലെ ഓരോ ആളുകളെ കാണും. അപ്പൊ അവിടുന്ന് ഒരു അച്ചാർ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു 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 കേക്കിന്റെ പീസ് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങൾക്കുള്ളവർ എന്റെ കൂടെയുള്ള കൂടെ പോകുന്ന ആൾക്കാർക്ക് എല്ലാം കിട്ടിയോ എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ആണ് സുരേഷ് ചേട്ടൻ പോലും അതെടുത്ത് കഴിക്കുന്നത്. ഞങ്ങൾക്ക് ഓരോ പാക്കറ്റ് എവിടെ ചെല്ലുമ്പോഴും സുരേഷ് ചേട്ടൻ്റെ എന്തെങ്കിലും കാണും. അത് ബാക്കിയുള്ളവരുമായിട്ടൊക്കെ ഷെയർ ചെയ്യുന്ന ഒരു സുരേഷ് ചേട്ടനായിട്ട് ആണ് എനിക്ക് കാണാനായിട്ട് സാധിച്ചത്. അപ്പോൾ സുരേഷ് ചേട്ടാ, സിനിമയിൽ ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, അതൊക്കെ ഞങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ആഹ്ലാദ നിമിഷം സുരേഷ് ചേട്ടനോട് ഈവൻ പറയണം. ഓക്കെ, അപ്പം അവരൊരു അത്രയും ഒരു ബന്ധമുള്ളത് കൊണ്ടിട്ട് എല്ലാ കാര്യങ്ങൾക്കും വളരെ ഒരു ഈസി ഉണ്ട്. സോ സുരേഷ് ചേട്ടന് എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി ഫിലിം ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷന്റെ പേരിലും ഇവിടെ കൂടി.